സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടി നാം ആവർണമാകവേ വാർമഴവില്ലു പോൽ മായുന്നു ഓമൽ സഖി, ഇന്നും ഓർക്കുന്നുവോ?
Hello guys, good morning. Sindhu Amma ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അടിപൊളി. അപ്പൊ ചേട്ടായി കൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടായി ഇതൊരു ഇൻട്രോ പറയാൻ പറഞ്ഞു കേട്ടോ.
അതെ,
അപ്പൊ ചേട്ടായി ഇൻട്രോ പറഞ്ഞ.
ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഇന്ന് രാവിലെ തിരിച്ചു പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം കണ്ണൻ കുളിക്കുന്നു.
അതെ
പ്രതീക്ഷിക്കാതെയുള്ള വരവായിരുന്നു.
സത്യം.
പ്രതീക്ഷിക്കാതെ വെച്ചാൽ നമ്മൾ ഒരിടത്ത് പോകണോ ഇല്ലാന്നൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴാണ് കണ്ണൻ പറഞ്ഞ കയറിക്കോ ഇട്ടോളാൻ പറഞ്ഞു.
അതേ പോന്നേ ഇല്ല, ഒരിടത്തോട്ടും ഇല്ലെന്നും പറഞ്ഞോണ്ടിരുന്ന കേട്ടോ അവൻ.
ആ ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ ആ കടയിലോട്ട് തലേദിവസം പിന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഞാൻ പോലും അറിഞ്ഞില്ല. സിന്ധുവിനോട് വിളിച്ച് അവൻ പറഞ്ഞ് ചേച്ചി ഒരുങ്ങി വന്ന് നിന്നോളാന്ന് പറഞ്ഞു.
ആ ഞാൻ ചേട്ടനെ തന്നെ വിടാന്ന് വിചാരിച്ചാ കുഞ്ഞുങ്ങൾക്ക് ഓരോ കുഞ്ഞുടുപ്പൊക്കെ മേടിച്ച് വെച്ചാ ചേട്ടനെ തന്നെ പറഞ്ഞു വിടാം, ചേട്ടായി പൊക്കോട്ടെ എന്ന് ഞാൻ വീട്ടിലോട്ടും കയറി പോകാന്ന് ഓർത്തോണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ സിന്ധുവിനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
എവിടെ കാരണം സമ്മതിച്ചില്ല.
അല്ല, അതുകൊണ്ട് ഒന്നും കണ്ടില്ലേ, ഞാൻ കയറി താമസം വന്നാ.
ആ വന്ന് വന്നില്ലായിരുന്നേ ഒരു ഇതായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹം, എന്നോ നല്ല സ്നേഹമുള്ള മനുഷ്യരാണെന്നറിയോ. ആ നിഷയുടെ അമ്മയൊക്കെ ആണെങ്കിലും അല്ലേ, ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലിങ്സ് ഇല്ല, വർഷങ്ങളായിട്ട് നമ്മൾ പരിചയമാണ് അവർക്ക്.
പിന്നെ
അതുകൊണ്ട് തന്നെ ലക്ഷ്മിയും അപ്പുവും, അപ്പുവിൻ്റെ പറയാണ്ടിരിക്കാൻ പറയാം കേട്ടോ, അപ്പുവിൻ്റെ ഒരു സ്നേഹം ഭയങ്കര സ്നേഹം.
അല്ല, അതെ,
ലക്ഷ്മി ആണെങ്കിലും അതെ.
നമ്മളെ സ്വന്തം വീട് പോലെ തന്നെ.
ആ അതെ അതെ
ഞങ്ങൾ അടുക്കളയോട്ട് കയറി ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഞുറുക്കാനും പിടിക്കാനും അരിയാനും പിടിക്കാനും ഒക്കെ കയറി.
അതെ. അപ്പു എൻ്റെ ഫോണിൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നു കേട്ടോ അപ്പു. അപ്പു നേരത്തെയൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതെല്ലാം നേരത്തെ അവന് നല്ല ജോലി കിട്ടി, രണ്ടുപേരും നല്ല ജോലിയാണ് പത്തനംതിട്ടയിലെ.
ജോലിക്കാരാ.
ആ അതുകൊണ്ട് ഇപ്പോൾ ഇത് ഷോർട്സ് ഒന്നും ഇടുന്നില്ല അല്ലേ, നേരത്തെ ഷോർട്സൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് അത് തന്നെ കേട്ടോ.
ആ അടിമാലിക്കാരിയാണ് പെണ്ണ്, കൊച്ച് അപ്പൂൻ്റെ പെണ്ണ് അടിമാലിക്ക.
അപ്പോൾ എനിക്ക് പുതിയൊരു എഡിറ്റ്. അതെ അതെ ലക്ഷ്മി.
ആ കല്യാണത്തിന് ഞാനുണ്ടായിരുന്നു.
ആ അതെ, അതിനൊന്ന് വിളിച്ചതാ, പക്ഷേ ഞാൻ പോയില്ല ഈ പറഞ്ഞ കണക്ക് അല്ലേ.
അതെ,
അപ്പം എന്തായാലും ഇവിടെ വന്നിട്ട് നല്ലൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ.
ആ നല്ലൊരു പോസിറ്റീവ് എനർജിയായിരുന്നു.
നല്ല അടിപൊളി പാട്ട്. ആ അതെ അതെ, സമയം പോയത് പറഞ്ഞില്ല.
പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. എനിക്ക് എത്രയും കാലത്തിനിടയ്ക്ക് ഇതിപ്പോൾ ഒരു ചൂടിനകത്ത് ഞാൻ കിടന്നിട്ടില്ല.
ആ ചൂടാ,
ഞാൻ രാത്രി സിന്ധുവിനോട് പറഞ്ഞു, എടി എഴുന്നേറ്റ് നമുക്ക് മുറ്റത്തിട്ട് അങ്ങ് പോയേക്കാന്ന്. ഫാൻ ഫുൾ സ്പീഡ് കിട്ടും.
ഭയങ്കര ചൂടാ.
വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഗാനമേള സെക്ഷനിലോട്ട് പോയി ഓർക്കുമായിരുന്നു.
കപ്പയും പോർക്കുമായിരുന്നു, അടിച്ചു വിട്ടിട്ടുണ്ട്.
ആ
ഇഷ്ടപ്പെട്ട സാധനം തന്നെ.
പിന്നെ സായിക്കുട്ടിൻ്റെയും കൊച്ചിൻ്റെയും കൊച്ചൊക്കെ നല്ലപോലെ പാടും കേട്ടോ, കുഞ്ഞാണേലും നല്ലപോലെ പാടും.
ആ അവള് നല്ലതായിട്ട് എന്നാ മറ്റേ ആര് പറഞ്ഞു മിയാവൂ.
പക്ഷേ അത് കരോക്കെ ഇല്ലാതെ പാടത്തില്ല.
ആ അതാ പറ്റി.
അത് നമുക്ക് കോപ്പറേറ്റ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളത് എടുത്തില്ല.
അതുകൊണ്ട് അതെ ഇവരെല്ലാവരും പാട്ടൊക്കെ ആയിരുന്നു, കണ്ണനും ചേട്ടായിയും പിള്ളേരും എല്ലാം പാട്ടും കൂത്തുമൊക്കെ ആയിരുന്നു.
ആ
പക്ഷേ കരോക്കെ ഇട്ടിട്ട് പാടിയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും അവള് ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പിലാണല്ലേ കൊച്ച് ഇവിടുത്തെ നിഷ.
ആ അതെ അതെ.
അപ്പോൾ എല്ലാവരും പോകാനുള്ള തിരക്കും റെഡിയൊക്കെയാണ്. ദേ ആ റെഡി മണി മുണ്ടക്കയം ദേ സെറ്റായി വന്നേക്കുന്നത് കണ്ടോ.
മോനെ കാറ് ഓൺ ചെയ്തേക്ക്, മറ്റേ ഇതെടുത്ത് വെക്കാം.
എൻ്റെ പൊന്നെ സെറ്റായി വന്നു, പോകാൻ റെഡിയായി വന്നു കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആരും ഞങ്ങളെ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, ഒരുങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക്
ആ തന്നെ ഓടിക്കാൻ പോകണ്ടേ? ആ ഇങ്ങനെ കയറി ഓടിക്കുന്ന കാര്യമല്ല ചോദിച്ചത്, ഇങ്ങനെ
അപ്പ കയറി.
അപ്പ അവിടെ അപ്പ ഇവിടെ കേറി ഇരുന്ന എന്നെ കൊല്ലും.
ഞാനും ചേട്ടായും റെഡിയായി കേട്ടോ. കണ്ണൻ കുളിക്കുന്നു. ഏ ആ വെള്ളക്കാന്താരി മണിപ്ലാന്റ് മാതിരി ഒരു സൈസ് ഇലയൊക്കെ നോക്കി കളറുള്ള ഒരു സൈസ് വള്ളിമാതിരി അത് കാടാന്ന് തോന്നുന്നു. എടോ ഇതെന്നതാ? ഇതാണ് നിഷയുടെ വീട്. നിഷ ആരാണ് എന്നാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് നിഷയുടെ വീട് കേട്ടോ. നിഷയുടെ തറവാട് കേട്ടോ, തറവാട്. ഇത് നിഷയുടെ സ്വന്തം വീട്. അപ്പം ദേ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് നമ്മുടെ ഈ വീടിനെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എന്നിട്ട് നോക്കാം. ഓണമൊക്കെ അല്ലേ അല്ലേ? ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓണത്തിൻ്റേതായ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. രണ്ട് കസേരയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചൂടുള്ള സ്ഥലമായതുകൊണ്ട് ഒരു കുഞ്ഞിക്ക ബേബി ഫാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ട ഓണത്തിൻ്റെ കലാപരിപാടികളാണ് ഇതിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്, ഡോറയിലൊക്കെ. അപ്പോൾ ഇതാണ് കയറി വരുന്ന റൂം, കയറി വരുമ്പോഴേ കാണുന്ന റൂം കേട്ടോ. ഒരു കാഴ്ച കാണിച്ചു തരാം. ദേ നല്ല സുഖം ഉറക്കമാണ് കേട്ടോ. ആരാന്ന് മനസ്സിലായല്ലോ. ആ അപ്പം ദേ സെറ്റിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ടീപ്പോയുണ്ട്, ടി വി സ്റ്റാൻഡ്. എനിക്ക് ഏറ്റവും ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടത് ഇതാ കേട്ടോ. ഭയങ്കര രസമില്ലേ ഇത് കാണാനായിട്ട്. ആ ഓരോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ചെടിയും മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ആണല്ലോ, അത് ഒറിജിനൽ പച്ചയെ വെല്ലുന്ന മാതിരി ഇരിക്കുന്നത്. മുകളിലത്തൊക്കെ പച്ചയാണോ എന്ന് എനിക്കറിയത്തില്ല, അതേപോലെ അത്രയും സൂപ്പറായിട്ടിരിക്കുന്നത്. തോടിയും മീശയൊക്കെ ഇല്ലാത്ത ഈ വ്യക്തിയുടെ വീടാണ് കേട്ടോ. ആർക്ക് സർപ്രൈസ് ആയിട്ട് തരാമെന്ന് വിചാരിച്ചു. ഞാൻ മീശ ഇത് പണ്ടത്തെ ഫോട്ടോ ആയിരുന്നു തോന്നുന്നു കേട്ടോ ഇവരുടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ദേ നെറ്റിപ്പട്ടം, ഇവിടെ ഒരു നെറ്റിപ്പട്ടം കണ്ടോ. കണ്ണൻ ഇങ്ങനത്തെ തന്നെയാണ് അവന് മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് മേടിച്ചു കൊടുത്തെന്നു പറഞ്ഞില്ലേ, കണ്ടോ മേടിച്ചേക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അവിടെ ചേച്ചി ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടുത്തെ ജനലൊക്കെ കണ്ടോ, പ്രത്യേക സൈസ് ജനലും കാര്യങ്ങളൊക്കെ. ആ വെണ്ടക്കൃഷിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഒരലമാരിയുണ്ട്. പിന്നെ ഇവിടെ ഡ്രസ്സ് ചെയ്യാനായിട്ട് ഞാൻ ദേ ബാഗൊക്കെ കൂടെ കൊണ്ട് വെച്ചാൽ ഡ്രസ്സ് ചെയ്യാനായിട്ടുണ്ട്. അടിപൊളിയാട്ടോ. എന്നാ പറഞ്ഞാലും കണ്ണൻ്റെ വീട് സെറ്റ്. സ്റ്റാൻഡ് നിറച്ച് തുണിയാട്ടോ. എല്ലാവരും വന്നേക്കുന്നുണ്ടേ ഉണ്ടോ. കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളും ഒക്കെ ഇട്ടേക്കുന്ന ഒരു ഡൈനിങ് റൂം. ഇനി ഇവിടെ ഒരു റൂം. ഇത് കണ്ടോ, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും. അത് അവിടെ തറവാടാണ് കേട്ടോ. അച്ഛനവിടെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ജനലിൽ കൂടെ നിന്ന് സംസാരിക്കാം. ഇവിടെ ഒരു അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തോ ഒരു കബോർഡിൻ്റെ കണ്ട് സെറ്റ് ആക്കുന്നതാണ് കേട്ടോ. ഇവിടെ പിള്ളേരും അവളും പിന്നെ കണ്ണനല്ലേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. ഇവിടെ ഒരു ബെഡൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇവിടെ ഒരു ബാത്റൂം, വാഷ് ബേസിന്. ഞാൻ സുന്ദരിയാണോ നോക്കിക്കോ. അയ്യോ ഇരുട്ടാണോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അയ്യോ, വീഡിയോ എടുക്കുന്നതൊക്കെ ദേ കാണിച്ചു തരുന്നത്. അപ്പം ഇവിടെ നല്ല സെറ്റായിട്ടൊരു ബാത്റൂമുണ്ട്. നല്ല അടിപൊളി നീറ്റും പക്ക പുത്തൻ വീടാ കേട്ടോ. അല്ലെങ്കിലും പുത്തനാണെങ്കിലും ചിലർ നല്ലതായിട്ട് സൂക്ഷിക്കുകയല്ലോ, പക്ഷേ നല്ല നീറ്റാക്കിയാണ് അവൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് കണ്ണൻ്റെ റൂം, കണ്ണൻ്റെ നിഷയുടെ അവിടെ കുഞ്ഞ് ഉറങ്ങുക കേട്ടോ. കണ്ണനും കുഞ്ഞും ഉറങ്ങുക, അതവിടെ കിടക്കട്ടെ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ കിച്ചണാണ് കേട്ടോ. പാവം ഞങ്ങൾക്ക് ഫുഡെല്ലാം ഒത്തിരി സൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തുടച്ച് നീറ്റാക്കി സെറ്റാക്കിയിട്ട് പോയിട്ടുള്ളൂ. അടുക്കളയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സെറ്റ് അടുക്കളയൊക്കെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നിരന്ന് കിടപ്പുണ്ട്. കാരണം ഇത്രയും പേർക്ക്, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അത്രയും പേർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിരുന്നതല്ലേ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂമുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ബെഡ്റൂമിലൊക്കെ ബാത്റൂം, പിന്നെ ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സൈസ് പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ. തീയത്തിലും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഇന്ന് സദ്യയൊക്കെ ആണ്ട് വെച്ചു. ഇതെല്ലാം കഴുകി റെഡിയാക്കി അവളിപ്പം വെച്ചതാണ് കണ്ടോ. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യോ ഇവിടെ എൻ്റെ ചെരുപ്പില്ല. ആ ഇവിടെ ആ രണ്ടരയൊക്കെ ചെരുപ്പുണ്ട്. ഇവിടെ തുണി ഇടാനൊക്കെ ഒരു വർക്ക് ഏരിയ ഉണക്കി. ഇത്രയും സ്ഥലം ഇവന് കുറവാണ് കേട്ടോ. പക്ഷേ സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ഫുള്ള് വീടാക്കി. ഇത് അപ്പുറത്തെ വേറെ ആൾക്കാരുടെ വീടാണ് കേട്ടോ. ഇത് സ്റ്റെയർ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിലും കൂടെ ഒന്ന് കയറിപ്പോയിട്ട് വരാം. ഭയങ്കര വെയിലായിരിക്കും, എന്നാലും ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാം കേട്ടോ. ബസ്സിൻ്റെ മണ്ടയിൽ കയറി വന്നു. ഇത് അപ്പുറത്തുകാരുടെ തറവാട് വീടിൻ്റെ മണ്ടയാണ്. അല്ലേ കയറി വന്ന് കേട്ടോ മണ്ടയിൽ. മണ്ടയിലോട്ടും പണിയാൻ സെറ്റായിട്ട് ഇഷ്ടം പോലെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഭയങ്കര വെയിൽ, മടുത്ത് നട കയറിയിട്ടേ തേക്കുമ്പൂവൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പം ഇങ്ങോട്ട് അങ്ങോട്ടേക്കെല്ലാം നല്ല നല്ല വലിയ മരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ ചൂട് കുറവുണ്ട്. അയ്യോ ഇത് കണ്ടോ ഒരു കായ. അതിനായെന്ന് നിങ്ങളൊക്കെ ഒന്ന് ഗസ് ചെയ്ത് ഇത് ചെയ്ത് തരാം കേട്ടോ കമൻറ്റ്. എനിക്കറിയത്തില്ല കണ്ടോ, വലിയ മരത്തേലൊരു സൈസ് കായ. ഇനി അവരോട് നമുക്ക് ചോദിക്കാം. കണ്ടോ, അപ്പോൾ മുറ്റത്ത് തന്നെ ഒരു കിണറൊക്കെ ഉണ്ട്. സെറ്റായി കേട്ടോ. എന്നാലും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി കേട്ടോ. നല്ല വീട്. അതോ ഇത് ശരിക്കും ആരുടെ ഫോണാ?
ആ
അത് ഒന്ന് കാണിച്ച് അതിൻ്റെ പുറത്ത് അതിൻ്റെ പുറത്ത് അവിടെ ഫാൻ ഇടുന്നു.
എന്റെ
ഫോൺ ചൂട് വന്നത് കിങ്ങിണിയുടെ അപ്പുറത്തേതാ കേട്ടോ. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ സുന്ദരി. ഇവിടെ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട.
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ പറഞ്ഞേ
കണ്ണൻ്റെ അതേ സ്വഭാവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ്റെ അതേ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ മതി.
ഏത് ആരാ പാനട്ടെ പാനട്ടാരാ?
കൊച്ചേ കൊച്ചേ ആരാ ഫാനിട്ടെ? കൊച്ചേ കൊച്ചേ ആരാ ഫാനിട്ടെ?
സരസു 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 സരസു
ചരസുവാണോ? മോന്റെ പേരെന്നാപ്പാ? പൊന്നിന്റെ പേരെന്നാ?
ഞങ്ങളുടെ സരസു ആയിരുന്നു സരസു. ഞാൻ ഓണിനകത്ത് വരുമ്പോ എന്നാ കൊച്ചു ഓടുന്നേ?
കൊച്ചിന്റെ പേരെന്നാ അത് പറ.
ചേച്ചിയാണോ മോന്റെ പേര്?
ചേച്ചിയാന്ന്. അയ്യോ ചേച്ചിയാന്ന്.
ഇതാരാ?
മുടി വെട്ടിയത് ഇങ്ങനെ
അപ്പാണോ
ആരാ മുടി വെട്ടിയേ? അപ്പ തന്നെയാണോ വെട്ടിയേ? സായിക്കൂട്ടാ ആരാ മുടി വെട്ടിയേ?
ബാർബർ ഷോപ്പാണ്.
ആണോ? എന്നാലും അടുക്കള ഭരണോ അതേ ചെറിയ തടി വെച്ച നിന്റെ അടുക്കളയിലും കയറിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് സന്തോഷമുള്ളൂ, എനിക്ക് സന്തോഷമുള്ളൂ.
ഏ ആ അടിപൊളി. ഇന്ന് വൈകിട്ട് ഇവിടെ ഭയങ്കര തകർപ്പൻ പരിപാടിയാന്ന് പറഞ്ഞത്. കപ്പയും പോർക്ക് കറിയാണ് കേട്ടോ.
ചിക്കൻ കറിയും പോക്കറിയല്ല.
പോർക്ക് കറി അതെ സ്പെഷ്യലാ ഇന്ന്. എടി കൊച്ചേ, നീ ചായ ഇട്ടിട്ട് ഇങ്ങോട്ട് വരും, നമുക്ക് കൂടി ഇരിക്കാം. ഇന്ന് ചേട്ടായി കണ്ടല്ലോ കേട്ടോ.
ഇന്ന് എനിക്ക് റെസ്റ്റ്.
ഇന്ന് പ്രിപ്പറേഷൻ
ഞാനാണ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഈ വീട് തരാൻ പോകുന്നത്.
കൊടുക്കുന്നേ. ഇന്നത്തെ പ്രിപ്പറേഷനൊക്കെ ആരൊക്കെയാ? അച്ഛയും സുനിപ്പപ്പായും.
വരയ്ക്കാതെ കയ്യിലാണ് വരയ്ക്കുന്നത്.
Like, subscribe, comment.
ദൈവമേ, ഒരു അമ്പത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടാലേ ഇത് കേട്ടാലേ എല്ലാരും അത് ചെയ്തേക്കണം കേട്ടോ. കേട്ടോ എന്റെ കീഴെ വന്ന് കയറിയിരിക്കുന്നത് അസൽ കിങ്ങിണി മോര് തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് തമാശ സമ്മേളനമാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിയോ എല്ലാം വർത്താനോടാ വർത്താനം കണ്ടോ. ചെറുകടി തീറ്റ ചായ കൂടി കണ്ടോ. ഒരുത്തൻ ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ആക്കിയത് കാണിക്ക് കാണിക്ക് ഓണാക്കുന്നു പറഞ്ഞു വന്നിരിക്കുക കേട്ടോ. രണ്ടിനും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്നാ പറഞ്ഞാലും ഇച്ചിരി കുശുമ്പനും ഇച്ചിരി ചട്ടമ്പിയൊക്കെ ആണെങ്കിലും ഇച്ചിരി സ്നേഹം ഉണ്ടല്ലേടാ സായി? ഏ അയ്യോ ചേട്ടാടെ ഫോണൊക്കെ തന്നെ എടുത്ത് പണിയുന്നുണ്ടേ.
ആ വരാം.
അതേ കണ്ടോ കാണിക്കുന്നത്, അവര് കഴിക്കുന്നത് കേട്ടോ ഫുഡ്. എല്ലാരും കപ്പയും പന്നിയും തട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു കപ്പയും പന്നിയൊക്കെ?
സൂപ്പർ.
അടിപൊളി.
വയസ്സായില്ലേ?
ചേട്ടായും കണ്ണനും കേട്ടോ കറി വെച്ചത്. ഇവിടുത്തെ അമ്മ കപ്പ വേവിച്ചു.
വയസ്സായില്ലേ?
ഇവരെല്ലാവരും കൂടെ പൊളിക്കാൻ പറക്കൊക്കെ ചെയ്താ. ഞാൻ അന്നേരം എഡിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. ഏ ഇതാരാ കറിയില്?
വൺ
ആ ത്രീ ഫോർ
ത്രീ.
One, two, three, four.
Gel. അയ്യോ വീഴല്ലേ.
One, two, three, four, five.
എന്റെ ദൈവമേ മതി.
ഒന്ന് കഴിക്കായിരുന്നു.
ഇന്നത്തെ ദിവസം ഒറ്റ ചോറ് തിന്നിട്ടില്ല. അയ്യോ എൻ്റെ അമ്മേ ഇതാരാ?
Yeah, yeah. One, two, three,
അയ്യോ
വരട്ടെ.
four.
ഈശ്വര,
One, two, three, four, five.
എന്റെ ദൈവമേ. ആ താക്കോല് താക്കോല്
ക്രിസ്മസിന് ഞാൻ സ്വിഫ്റ്റ് മേടിക്കാം. അടുത്ത നാലില് ഞാൻ നാലിലാകുമ്പോ ആ ഓണത്തിന് ഞാൻ ടാർ മേടിക്കും.
കാറ് മേടിക്കും, സ്വിഫ്റ്റ് മേടിക്കും. ഏ
അത് കഴിഞ്ഞ് ഞാൻ സ്വിഫ്റ്റ് വിൽക്കും.
ഏ എന്നാ പിന്നെ എന്തിനാ മേടിക്കുന്നേ?
ടാർ മേടിക്കാറാകുമ്പത്തേനും
ആണോ? ആഹാ, താറ് മേടിച്ചിട്ട് ഞങ്ങളെ എവിടെയെങ്കിലും കൊണ്ടോ?
പുതിയ സ്വിഫ്റ്റാ മേടിക്കുന്നത്.
ഒരു ആ അവിടെ പോയെന്ന് പറയാം, എന്നാലേ കിട്ടത്തുള്ളൂ. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അവന്റെ വീഡിയോ എടുത്തപ്പോ ഓടി വന്നേക്കോ കേട്ടോ.
One two three.
Hello guys, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കേട്ടോ.
ഹലോ ഗൈസ്,
അസൽ കിങ്ങിണിയുടെ ഒരു ഷേപ്പുണ്ട് കേട്ടോ. ദൈവമേ, അല്ലേ?
ഹലോ ഗൈസ്.
ഹലോ
പറ, നല്ല വയസ്സ് പറ.
ഹലോ ഗൈസ്. അയ്യോ,
ഓടി.
ഒത്തിരി നാൾ കൂടി ഒന്ന് എൻജോയ് ചെയ്തല്ലേ?
ഏ
ഒത്തിരി കാലം കൂടി ഒന്ന് എൻജോയ് ചെയ്തല്ലേ?
അയ്യോ അയ്യോ, ഫുഡ് കഴിച്ചിട്ട് ഒരു രക്ഷയില്ല.
അല്ല കൊറേ അല്ല കോയമ്പത്തൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തകർത്തില്ലായിരുന്നല്ലേ? കോയമ്പത്തൂർ പോയപ്പോ തകർത്താ.
കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ ആകെ തർപ്പ.
ഉം അതെ അതെ അതെ. വല്ലപ്പോഴും വരുന്നതിന്റെ അപ്പന്റെ മക്കളെ കളി കേട്ടോ.
അപ്പൊ ഏന്ന് വന്നേക്കുന്നടാ.
പോയി.
കടിക്ക് കടിക്ക്.
പിന്നെ
പിന്നെ ഒരു വിഷയം വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ
വാവാവോ വെക്കണ്ടെന്ന് അപ്പം പറയുന്നു. വാവാവോ വെക്കണം, മാക്ക് വാവാവോ വെക്കണ്ട. ഉണ്ടോ? വാവാവോ ഉറങ്ങുന്നില്ലേ?
Sindhu അമ്മേ, അയ്യോ,
വാവാവോ ഉറങ്ങുന്നില്ലേ കൊച്ച്? ആ ഹലോ ഗൈസ് ഒക്കെ കറക്റ്റാ പറയുന്നേ. ദൈവമേ. ആ
അവിടെ പോയി പറയും. ചെല്ല്.
ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ.
ഹലോ ഗായ്സ് പറഞ്ഞേ.
ഏ ഹായ്, ഹെയർ ബാൻഡ് ഒക്കെ വെച്ചോ? സൂപ്പർ. ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ.
ഹലോ ഗൈസ് പറഞ്ഞേ. ഹലോ ഗൈസ്.
ആ തോന്നണം, ഒരു തോന്നലും കൂടെ ഉണ്ട്. ഓ എന്റെ പൊന്നെ, കൊച്ചിന്റെ കൂടെ കളിക്കാൻ പറ്റിയ ആൾക്കാരാട്ടോ ഇത്.
നിങ്ങൾ കൈ മതി, ഞാൻ പറയാം.
അക്കത്തുക്ക് കളിയാ.
അക്കുത്തിക്കുത്താനുപരമ്പത്ത് കയ്യേ കുത്ത് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കയ്യിലൊരു ബാഗ്.
ആ ആ ആ ആരാ ജയിച്ചേ?
ഞാനാ ചേച്ചി,
ആരാ ജയിച്ചേ?
അക്കുത്തി
ഏ
ഞാനാ ചേച്ചി.
കുത്താനുപരമ്പത്ത് കയ്യേ കുത്ത് കരിങ്കുത്ത്.
ചേട്ടാനെ ഇവിടെ കൂടെ പിടിച്ച് കിടത്തി കേട്ടോ. കിടക്ക്.
മണി കിടക്കും. പേര് നോക്കണേ.
ആ കോക്കിച്ചി ഉണ്ടോ നോക്കാൻ തല.
പേൻ തന്നു, പേൻ
അയ്യോ ഉണ്ടോ? കൊക്കിച്ചി ഉണ്ടോ?
ഉണ്ടോ? പേന്
വേണ്ട വേണേ അവിടെ കിടന്നോളെ.
വേണ്ടേ? അതെന്നാ
ആ ഉടുപ്പ് കേട്ടാ, ഉടുപ്പ് ഉടുപ്പ് കേട്ടാ അവിടെ നിന്നേ.
ഒരുത്തന്തേ ഒരുത്തന്തേ, അത് അപ്പുവാണ് കേട്ടോ.
അയ്യോ വേണ്ട, വേറെ ഉടുപ്പ്.
ഇത് മതി. അയ്യോ, നല്ല ഉടുപ്പാ.
രാവിലെ തന്നെ നിശയുടെ അച്ഛനതിലേക്ക് നടപ്പുണ്ട്, ഓരോന്നും ചെയ്ത് പറക്കി. ചേട്ടായി മൊത്തം പരിസരത്ത് ഇവിടെ നടപ്പുണ്ട്. ഇപ്പം ഇറങ്ങി. എന്നാ ചേട്ടായി നോക്കുന്നേ?
ഞാൻ പോയി റെഡി ആവട്ടെ.
ചുറ്റിനും തന്നെ തന്നെ നോക്കുന്നേ. അവൻ സായിക്കുട്ടൻ ഞങ്ങളൂടെ വരുവാന്നാ പറഞ്ഞ കേട്ടോ ഉപ്പ് ഇറക്കിയേ. ആ പോയി പെട്ടെന്ന് റെഡിയായി.
ഞാൻ ഓർത്തത് തന്നെ ഇരിക്കുന്ന ലോട്ടറി.
എന്നാ എണീറ്റ് വന്ന ഭാഗമാണ് കേട്ടോ. ഒരാൾ ഇറങ്ങി ഉറങ്ങി എണീറ്റ് വന്ന ഭാഗമാണ് ഇത്. നമ്മുടെ കുഞ്ഞുമണിയാമ്മ.
കൊച്ചു എന്നെ പോക്കോളൂ, നീ വിട്ടേരെ. ആ രാവിലെ കൊച്ചിനെ വായിക്കിടുന്നത് പോവാണോ അപ്പൂപ്പൻ്റെ അടുത്ത്? അപ്പൂപ്പൻ്റെ അടുത്ത് പോകുന്നുണ്ടോ? ഷൂട്ടുണ്ടാണോ പോകുന്നേ? ആ എന്നാ ഷൂട്ടോ ഷൂട് ഷൂട്ടുണ്ടപ്പോ അപ്പൂപ്പൻ അവിടെ നോക്കി നിൽക്കുക.
വാ, ഇറങ്ങി വാ. ചൂടാ,
ഇത് ഇവിടെ ഇതിലേ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ.
എന്നാ ചൂട്.
അവിടെ പോയി അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് രണ്ടിന് ബിസ്ക്കറ്റ് മേടിച്ച് തിന്നിട്ടുള്ള കളിയേ ഉള്ളത് രാവിലെ.
എന്നാ വൺ ടു.
പല്ലൊന്നും പുഴുപ്പല്ലൊന്നും ഇല്ല കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട് തേച്ച് കുട്ടപ്പിയാവും. ഇനി ഒന്ന് എണീറ്റ് തല്ലേ പുള്ളി ചേട്ടായി.
നീ ഒന്ന് വരണം.
ആ ഇനി ഒന്ന് ഇണങ്ങി വരണം.
ചാർജായി വരണം, ചാർജ്.
അതെ.
കുഞ്ഞാവ
ആ പോകാൻ റെഡിയായി കഴിഞ്ഞപ്പോ എന്നെ കൂടെ കൊണ്ടുപോയി, എന്നെ കൂടെ കൊണ്ടുപോയി പറഞ്ഞ് കണ്ണൻ്റെ തോളെ കയറി ചെയ്തിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ.
എന്റെ സിന്ധുമ്മ ഫോട്ടോ എടുക്കണം.
പക്ഷെ ഒരു പ്രാവശ്യം കണ്ണൻ കൊണ്ടുപോയി ഈ കൊതി കണ്ടിട്ട് രാത്രി തിരിച്ചു കൊണ്ടുവന്നു, രാത്രി തിരിച്ചു കൊണ്ടുവന്ന് വേണം നമുക്ക് അമ്മേനെ കാണണം. സായിക്കുട്ടൻ പോരുന്നുണ്ട്, ഇന്ന് പ്രശ്നമാകും, ഇന്ന് പ്രശ്നമാകും. സായി അതുകൊണ്ട് നമുക്ക് സായിക്കുട്ടനെ കൂടെ ഇടുന്നത് ഇല്ലേ?
എല്ലാവരും ഇറങ്ങുന്ന നിമിഷം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും ഇറങ്ങുന്ന കാണുമ്പോഴാ പല്ല് തേക്കണ്ടേ നമുക്ക്?
ആണോ പ്രശ്നമാവും? പോയി പല്ല് കേക്ക്.
ഏ പല്ല് തേക്കണം. ചീച്ചി ചീച്ചി ചീച്ചി.
ആ പല്ല് ഒന്നും കേടൊന്നും ഇല്ല, അതേപോലെ തേച്ച് ആ അതെ, ശ്യാമളയമ്മ റെഡിയായി സെറ്റായി
ഇതെന്നാ വെളിയിൽ കയറിയിരിക്കുന്ന
പല്ല് തേക്കാം, പല്ല് തേക്കാം.
വന്നിട്ടുണ്ട്.
ഉമ്മയുടെ കൂടെ വരുന്നോ?
വരുവാന്ന്
വരാവാ പിള്ളേരെ നിൽക്കുവാ.
എന്നെയും കൂടെ കൊണ്ടുപോകാൻ
ഉപ്പ് കറിക്ക് അന്നേരം അന്നേരം
വരുന്നതിനൊക്കെ ഇഷ്ടമാ.
ഇഷ്ടമാ.
നിൽക്കുകയല്ല,
രാത്രിയാകുമ്പോഴാ പ്രശ്നം.
ആ അതല്ലേ കുഴപ്പം.
തള്ളയില്ലാതെ നിൽക്കുകയല്ല.
ആ അതാ കുഴപ്പം.
അത് ഇവന് ഒരു നാലഞ്ച് വയസ്സ് വരെ എൻ്റെ തുണിത്തുമ്പേന്ന് വിടുകയല്ല.
രാത്രിയാകുമ്പോഴാണ് പ്രശ്നം.
അപ്പൊ ആ പാരമ്പര്യ പിന്നെ കൊച്ചിനെ പറയണ്ട. ഇപ്പഴും അതെ, ഇപ്പഴും അമ്മ മകനാ.
എന്താ
ഒരു പ്രാവശ്യം എൻ്റെ അമ്മ വന്നപ്പോഴേ അമ്മയുടെ കൂടെ പൊക്കി പിടിച്ച് പോയി.
ഏ ഏ
രണ്ടു മൂന്ന് വയസ്സുണ്ട്. എന്നിട്ട് അവിടെ പോയേച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും രാജേട്ടന് കൊച്ചെന്നാ എടുക്കണമെന്നും പറഞ്ഞ് നോക്കാൻ ചെന്നു.
ഏ നോക്കാൻ പോയി. ഏ
നോക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടതാ ചിരിച്ചപടി ഇരിക്കുവാണേ.
ഏ
എന്നിട്ട് എങ്ങോട്ടും വിടുകയല്ല, ഞാനും വരുവാ ഇങ്ങനെ ഇരിക്കുവാ.
എന്ത് ദൈവം.
പുള്ളി പറഞ്ഞു ഞാൻ പോയി വീട് മേടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ചുറ്റിക്കിറങ്ങിയിട്ട് ആ വഴി അങ്ങ് പോകുന്നേ.
കാര്യം ഇവിടെ ചാടി നിന്നോ.
കോഴിമലയായിരുന്നു.
ഏ
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, എടി കൊച്ചാണ് എന്നെ നോക്കിയിരിക്കും ഭയങ്കര. അന്ന് എന്നിട്ട് ഇതിന് വിഷമിച്ച് ഇതിന് പനി ഉണ്ടായത്.
പനി പിടിച്ച.
രാത്രിയിൽ അവർ ആശുപത്രി കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ചെന്നു.
അയ്യോ കൊണ്ടുവന്നു. എന്റെ ദൈവമേ.
പല്ല് തേച്ചോ?
ഈ പല്ലൊന്നും ചേച്ചില്ല, പല്ലിയേക്കാവുമ്മയാ അല്ലേ? പല്ലിയേക്കാവുമ്മയാ.
പല്ല് തേക്കാത്ത ഉമ്മ എടുക്കാനൊക്കെ
പോയി പല്ലൊക്കെ തേക്ക് ചേച്ചിക്ക്. ഇത് ഭയങ്കര എന്റെ മാതിരി തന്നെ കേട്ടോ, നടുവിന് വേനയും കൈക്ക് വേനയും ഒക്കെയാ.
വേദനയൊക്കെ ഒരു വഴിക്ക്.
ആ അവിടെ വഴിക്ക് കിടക്കും. എന്റെ ദൈവമേ, അങ്ങോട്ട് നോക്കൂ, ഒരിക്കൽ കൂടുവോ വേക്ക് പൗഡറൊക്കെ ആക്കി സുന്ദരിയാക്കി
എന്നാ മേടിക്കുന്നത്?
ആ എന്നാ ഒന്ന്
ഇടും. ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ എൻ്റെ സുധാമ്മ ഇങ്ങനെ തന്നെയാ. ആ ഇങ്ങനെ തന്നെ കേട്ടോ അമ്മൂൻ്റെ അമ്മയും ഞാനും അമ്മയും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കും.
ഇനി അമ്മയൊക്കെ വരുമ്പോ ഞങ്ങളുടെ വീട്ടിൽ വരണം.
അതെ.
ഏ അല്ലെന്നേ, നിങ്ങൾക്ക് ഈ കണ്ണം വരുമ്പോഴത്തേന് ഇങ്ങോട്ട് വന്നാലെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഉം പോണ്ടേ എടി, നീ ഇപ്പം ആകെപ്പാടെ പണി
അപ്പൊ രണ്ടുപേരും കൂടെ കടയിൽ വരാൻ പറ്റും.
ഒരു സദ്യ എടുക്കണം.
കിട്ടും.
അല്ല, കടയിൽ രണ്ടുപേരും കൂടെ വരത്തില്ലേ?
ആ ആ ആ ആ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ?
ഇവിടെ രാവിലത്തെ കൊച്ചിന് ജോലിക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളും ഇട്ട് എല്ലാം ചെയ്യുക കേട്ടോ. പിന്നെ അമ്മ അടുത്തുള്ള ഭാഗ്യല്ലേ ഇത്രയും പറ്റി.
പിന്നെ അമ്മ ഞാനിവിടെ ഒരാഴ്ച വന്ന് നിന്നിട്ട് എന്നെ കൊണ്ട് ഒരു ഉപകാരമില്ല.
അല്ല, നമ്മളെ കാണാനൊരു കുഴപ്പമില്ല.
നമുക്ക് മേലേലും ഉണ്ടല്ല ഒരു ഇത് പിന്നെ ഇതിന്റെ നടുവിന്റെ വിഷയം നല്ല എനിക്ക് ഈ കൈ ഇല്ലേലും ഞാൻ ഈ കൈ അങ്ങ് ചെയ്ത് ശീലിച്ചോണ്ട് ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്യും.
ചെയ്ത് ചെയ്ത് ശീലിച്ചു.
അപ്പൊ മേലായിയൊക്കെ ഒരു വശത്ത് വെക്കും.
ആ വെക്കും.
രാത്രി കിടക്കുമ്പോഴാണ് നമ്മൾ വിഷമിക്കുന്നത്.
ഈ സാധനത്തിനെ നോക്കണമെങ്കിൽ ഒരു ദിവസം ഞങ്ങൾ മിറ്റം അടിച്ചോണ്ടിരിക്കുകയാണ്, വെളിപാട് പോലെ റോഡിലിറങ്ങി.
ആ
അയ്യോ ഇന്നമ്മളെ കണ്ടില്ല, പോയിട്ട് താഴെ ബിന്ദുവിൻ്റെ അടുത്ത് പോകുക കാണാൻ ഓടിപ്പോയി.
പോയി.
പിന്നെ പുറകെ ഞാനും പോയി.
ആ അതങ്ങനെയുള്ള ഒരു പരിപാടിയൊക്കെ ഉള്ള.
അപ്പൊ മുട്ടക്കറി ഇടിയപ്പമൊക്കെ റെഡി ആവുന്നുണ്ട്. പക്ഷെ ഞങ്ങള് പിന്നെ പൊറോട്ടയെ കഴിക്കത്തുള്ളൂ. എടി ആ ഞങ്ങ ആ ഇടിയപ്പം ഒന്നും ഞങ്ങള് കഴിക്കുകയല്ല കേട്ടോ.
ആണാ? ഓ, നിങ്ങൾ വമ്പൻ ടീമാ.
ഈശോ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ?
ഞാൻ എന്റെ അമ്മ എനിക്ക് എട്ടരക്കല്ലേ, ഒമ്പതിന് കയറിയാ മതിയല്ലേ? എപ്പോഴാ പോയത്?
അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നില്ല.
അപ്പൊ അവരവിടെ എല്ലാം ചെയ്യട്ടെ.
നിങ്ങളൊക്കെ വെയിറ്റുള്ള താരങ്ങളല്ലേ?
ഇടിയപ്പം ഇഡ്ഡലി ഒന്നും ഇഷ്ടം ഞങ്ങൾക്ക് ഇടിയപ്പം ഇഡ്ഡലി ഒന്നും ഇഷ്ടമില്ല,
ഇടിയപ്പം കഴിക്കുകയില്ല.
കഴിക്കില്ല.
ഇത് ഇതവിടെ വെക്കണോ?
ഏ
നമ്മുടെ ബാഗ് ഇത് കൈ കൈ
ഓ, നിങ്ങൾ വെയിറ്റുള്ള
ആ ഞാൻ കഴിക്കില്ല.
അമ്മയുടെയൊക്കെ വായു ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. അമ്മയുടെ വായിനകത്ത് കലത്തി എന്തെങ്കിലും ഉണ്ടോ നോക്കുക.
ഏ
ഞാൻ അപ്പൊ പോവാ കൊച്ചേ.
അപ്പൊ ശരി കേട്ടാ, ബൈ.
ഓക്കെ ഓക്കെ ഓക്കെ.
അമ്പലത്തിൽ പോവാണോ കുളിച്ച് സുന്ദരി കുട്ടിയായി?
ആ
ആ കലീഷയ്ക്ക്
അത്ത കൂടെ അമ്പലത്തിൽ പോന്നോ?
പിന്നെ ചെരുപ്പ് മേടിച്ചു കൊടുക്കണം കേട്ടോ.
അത്ത കൂടെ അമ്പലത്തിൽ പോന്നോ?
ഏ, കൊച്ചിനൊരു ചെരുപ്പ് മേടിച്ചു കൊടുക്കണം. അവൻ അപ്പടി അവ അങ്ങ് പോകണ്ടല്ലേ.
ആ കൊടുക്കാം. ആ
ആർക്ക്? ആ സാരി പോയോ?
ആയിയുടെ ചെരുപ്പ്.
അത്ത കൂടെ പോക്കാം അമ്പലത്തിൽ പോക്കാം.
ഓ
മാമന്റെ വണ്ടി അമ്പലത്തിൽ
മാമിയും മോളും ഭയങ്കര കമ്പനിയാ കേട്ടോ. രണ്ടിന്റെ ഒരു നാളാന്ന് പറഞ്ഞ ഭയങ്കര കൂട്ടാ. ഓ
നീ ആ വണ്ടി
പോകാം. പോയിട്ടാണേ. എടാ താക്കോൽ
ആ അവിടെയാണ് കുളിക്കുന്നൊക്കെ. എടി നോക്കടി മൂന്ന് പോക്ക്.
ആ, അത്
ആ ആ സമയം കൊണ്ട് നമുക്ക് വിട്ടേക്കാം, പെട്ടെന്ന് പോര്
താക്കോലിങ്ങ് വന്നിട്ട് ഓടി.
അവര് ഭയങ്കര കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കാർച്ച കാണാതെ അല്ലേ? ആ
അമ്മ പോയിട്ട്
എടാ വൈദ്യുതി മുന്നൂറ്റമ്പത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ ദൈവമേ,
വൈദ്യുതി ഇപ്പൊ കപ്പ വന്നല്ലോ, കപ്പ വന്നിട്ടുണ്ട്.
ഏ അപ്പൊ വന്നോ?
നോക്കി ഇരിക്കുക കേട്ടോ. എന്താ ഒരുത്തൻ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്.
അച്ഛ
ഉമ്മയൊക്കെ കൊടുക്കുന്ന കണ്ടോ? എന്റെ ദൈവമേ, എല്ലാരോടും യാത്ര പറയുന്നില്ല കേട്ടോ.
എടാ ക്യാമറ അടിക്കോ ഇരുന്നോ, അല്ല ഞാൻ പോയിരുന്നോളാം.
അവന് എങ്ങനെയും ഓടി രക്ഷപ്പെട്ട് പോരാൻ വേണ്ടിട്ട്.
വാ മോനെ.
വീടിന്റെ മണ്ടയിലാണ് പൂപ്പിയുടെ വാസം. പൂപ്പി അവിടെ ഇരുന്നിട്ട് നോക്കുക കേട്ടോ.
പോയില്ലേ, കിട്ടിയില്ലേ?
പെണ്ണുണ്ട് രണ്ട് കണ്ടോ എന്റെ പെണ്ണ് സങ്കടത്തിൽ.
അവരും അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് അപ്പവും ലക്ഷ്മിയും ഒക്കെ അമ്പലത്തിൽ പോകാൻ ഇരിക്കുന്നു. പാവ സങ്കടത്തിൽ ഇരിക്കുന്നു നോക്കി. അയ്യോടാ,
അയ്യോ ഇറങ്ങി വരുന്നുണ്ടോ?
ഇല്ല കുഴപ്പമില്ല.
കുളിച്ച് സുന്ദരിയായിട്ട് പൂപ്പിയൊക്കെ ഇട്ട് അമ്പലത്തിൽ പൊക്കോ കേട്ടോ.
കണ്ടോടി
ബെല്ല്
ഇതടിച്ചേ, ബെല്ലടിച്ചേ.
സുന്ദരിയായിട്ട് അമ്പലത്തിൽ പൊക്കോളെ, മാമിന്റെ ഒക്കെ കൂടിയേ. തമ്പാശനോട് പ്രാർത്ഥിക്കണേ.
ഞങ്ങൾ നാളെ വരാം.
ആ ശരി, ഓക്കെ. എന്റെ ദൈവമേ മതി.
എന്നാ പറ്റി? ഇന്ന് നല്ല ഗതിയായിരുന്നു.
അവര് പോകാൻ നിൽക്കുമല്ലോ, അതായിരിക്കും. ഞാൻ ആ പൂപ്പിയുടെ സ്റ്റൈലൊന്ന് കാണിക്കാന്ന് ഓർത്തോണ്ട് ക്യാമറ ഓണാക്കിയതാ.
അത്ത ഫോണിങ് മേടിച്ചോണ്ട് വന്നേ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട്
എന്താ
പയ്യെ പയ്യെ പയ്യെ
പാലായിക്ക് വന്നപ്പോഴത്തേന് ഈ പറഞ്ഞ ഫോൺ എടുക്കാൻ മറന്നുപോയി.
പതിയെ പതിയെ. ആണ്ടേ അമ്മേ
ആ
അമ്മ എല്ലാം എടുത്തു.
സുന്ദരിയാ
താടി.
സിന്ധു എല്ലാം എടുത്തല്ലോ.
ആ നമുക്ക് എന്റെ ദൈവമേ.
താടി.
ഓക്കെ മക്കളെ, ഓക്കെ.
എന്തിയെ കൂപ്പിയെ കണ്ടില്ല.
ആ പോയി. ഞാൻ പീടി എടുത്തപ്പോഴത്തേന് പൂപ്പി പമ്പ കടന്നു തോന്നുന്നു.
ആണ്ടെ ആണ്ടെ, അതാണ്ട് നോക്കുന്നു.
ആ അതേ നോക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ദിവസം കണ്ണൻ്റെയും നിഷയുടെയും അവരുടെ ഫാമിലിയുടെയും കൂടെ അടിച്ചു പൊളിച്ചു. ശ്യാമള ചേച്ചി ഉണ്ടായിരുന്നു, ഒപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. ശ്യാമള ചേച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ണൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അറിയാവുന്ന വ്യക്തിയാണ് കേട്ടോ. എന്നെ പറഞ്ഞാൽ ഒരു ഭയങ്കര വൈബായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. കോട്ടയത്ത് പോയി ഇച്ചിരി സന്തോഷിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അത് കഴിയുമ്പോൾ പിന്നെ ഒരു മൂടോട്ടാ തന്നെയാകുമ്പോൾ. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. മനസ്സിന് സന്തോഷം തരുന്ന തരാന്ന് അത്രയാ കുഞ്ഞുങ്ങൾ തന്നു കേട്ടോ. ലക്ഷ്മി ആണേലും അപ്പു ആണേലും എല്ലാവരും കട്ടക്കട്ട, അവിടുത്തെ അച്ഛനാണെങ്കിലും ഒക്കെ. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേരാം കേട്ടോ. അപ്പൊ പുതിയ ഇങ്ങനത്തെ നല്ല നല്ല ഹാപ്പി വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.